ശാന്തി സദനം ബഹ്റൈൻ ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ ശിശുദിനത്തിൽ ആർദ്രം എന്ന പേരിൽ സ്നേഹസംഗമം സംഘടിപ്പിക്കുന്നു. Motivation speaker P M A Gafoor പരിപാടിയിൽ പ്രഭാഷണം നടത്തും.
ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന ശാന്തിസദനം ബഹ്റൈൻ ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ ഈ മാസം പതിനാല് വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് സൽമാനിയയിലെ കെ സിറ്റി ഹാളിലാണ് ആർദ്രം എന്ന പരിപാടി അരങ്ങേറുകയെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഏറെ കാലത്തിനു ശേഷമാണ് കേരളത്തിലെ ജനപ്രിയ മോട്ടിവേഷൻ സ്പീക്കറും ലൈഫ് കോച്ചുമായ പി എം എ ഗഫൂർ വീണ്ടും ബഹ്റൈനിലെത്തുന്നതെന്നും പരിപാടിയിൽ പ്രവേശനം സൗജന്യമായിരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ ജീവിതാവസ്ഥകളെ പ്രതിഫലിപ്പിക്കുന്ന ദൃശ്യശ്രാവ്യ ആവിഷ്കാരവും പരിപാടിയിൽ അവതരിപ്പിക്കും. കോഴിക്കോട് ജില്ലയിലെ പയ്യോളി പുറക്കാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ശാന്തിസദനം ഭിന്നശേഷി വിദ്യാലയത്തിന്റെ തുടർച്ചയായി വിളയാട്ടൂർ പ്രദേശത്ത് സ്ഥാപിക്കുന്ന സിറാസ് റീഹാബിലിറ്റേഷൻ വില്ലേജിന്റെ പ്രചാരണാർത്ഥമാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ബഹ്റൈനിലെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖ വ്യക്തിത്വങ്ങളും വിവിധ സംഘടനാ പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുക്കും. പരിപാടിയുടെ വിജയത്തിനായി നൂറ്റിയൊന്ന് അംഗ സ്വാഗത സംഘം പ്രവർത്തിച്ചു വരുന്നുണ്ട്. പ്രഭാഷണം കേൾക്കാനായി ബഹ്റൈനിലെ പ്രവാസികളെയും കുടുംബങ്ങളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നതായി ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ നിസാർ കൊല്ലം, ജനറൽ കൺവീനർ ഇ വി രാജീവൻ, വൈസ് ചെയർമാൻമാരായ ജമാൽ ഇരിങ്ങൽ, റഫീഖ് അബ്ദുള്ള, മോനി ഒടിക്കണ്ടത്തിൽ, കൺവീനർമാരായ Jacob Thekkuthode, Sayyid Hanif, Shantisadanam Bahrain chapter chairman Majeed Thanal, president Radhakrishnan K, general secretary V M Hamza, programme committee convener Afsal Kalappurayil, treasurer Jabir M എന്നിവർ പങ്കെടുത്തു. Media one, Bahrain.